അസ്സാം വൈക്കം വറഹമത്തല്ലാ അറുബുബിള്ളഹിമുഷനോ റഹീം റഹ്മാൻ റഹീം ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ പ്രേക്ഷകരെ അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ ഒരുപാട് ആളുകൾ ദ്വാഴ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോക്ക് താഴെ എല്ലാ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരട്ടെ വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്നീ അവസരത്തിൽ ദാഴ ചെയ്ത് ശാഹ് ദീർത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എല്ലാ മജിലിസുകളിലും ഇൻഷാല് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദ്വായ ചെയ്യും മുഹിമത്ത് ദ്വായ ചെയ്യാൻ ഏൽപ്പിക്കുകയും ചെയ്യും എന്നുകൂടെ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാല് ഇന്ന് മർമ്മപ്രധാനമായൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത് ഇതിനു മുമ്പ് ഓൺലൈനായിട്ട് പരിശുദ്ധ കുർആൻ പഠിക്കാനും ദീനിയൊഴിലൂമുകൾ പഠിക്കാനുള്ള ജഹ്റ ഓൺലൈൻ അക്കാഡമിയിലേക്ക് അഡ്മിഷൻ ഓരോ മാസവും നമ്മൾ ചെയ്യുന്നുണ്ട് മറ്റൊരു ഉറപ്പ് തരുന്നു ദീനി വിജ്ഞാന മേഖലകളിൽ കുട്ടിയായാലും അറുപത് എഴുപത് വയസ്സുള്ള പ്രായമുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ കുറാൻ പഠിക്കാനുള്ള ഏറ്റവും പെർഫെക്റ്റായ ഒരു പ്ലാറ്റ്ഫോമാണ് സഹറ ഓൺലൈൻ അക്കാഡമി ഇപ്പോൾ അമ്പത്തഞ്ച് ഉമ്മമാരും നാൽപ്പത് വയസ്സുള്ള ഉമ്മമാരൊക്കെ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ചെറിയ മക്കൾ മദ്രസ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഇതും കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കുട്ടികൾക്ക് വേണമെങ്കിൽ പഠിക്കാം മുതിർന്നവർക്ക് വേണമെങ്കിൽ പഠിക്കാം ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം അള്ളാഹുവിൻ്റെ അസ്മാകളിൽ വളരെ പ്രധാനപ്പെട്ട ജല്ല ജലാലു എന്ന ഇസ്മാണ് യാഷക്കൂറു ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത് അഞ്ഞൂറ്റി അറുപത്തി രണ്ടാണ് അതത് എന്ന് പറയുന്നത് യാഷക്കൂറു ജലാലു എന്ന ഈസ്മ് അഞ്ഞൂറ്റി അറുപത്തി രണ്ടാണ് അതതെന്ന് പറയുന്നത് കുറഞ്ഞ അമലുകൾക്ക് കൂടുതൽ പ്രതിഫലം നൽകുന്ന നാഥൻ എന്നർത്ഥം വരുന്ന കുറഞ്ഞ പ്രതിഫലങ്ങൾ കുറഞ്ഞ അമലുകൾക്ക് കൂടുതൽ പ്രതിഫലം നൽകുന്നവനെ എന്നർത്ഥം വരുന്ന യശക്കൂറു ജല്ല ജലാലു പ്രിയപ്പെട്ടവൻ അർത്ഥം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ഈസ്മിനെ എല്ലാ ആളുകളും ജീവിതത്തിൽ പറയുന്ന സമയത്ത് അഥവാ ചൊല്ലുന്ന സമയത്ത് അർത്ഥം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു വളരെ മഹത്വമുള്ള ഒരുപാട് മഹത്വങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഒരു ഇസ്മാണ് യശക്കൂറു ജല്ല ജലാലു എന്ന ഈസ്മൻ പ്ര പ്രിയപ്പെട്ടവനെ ഉപജീവന സംബന്ധമായിട്ട് അഥവാ ജീവിക്കാൻ ഒരു വഴിയില്ലാത്ത ഘട്ടപ്പെടുത്തിയൊരവസ്ഥ ദാരിദ്ര്യമാണെങ്കിൽ അതിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു വീട്ടിലാണെങ്കിൽ ഭക്ഷണത്തിന് പോലും ഒരു സഹായമില്ലാത്ത സാഹചര്യമില്ലാത്ത അവസ്ഥ അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ കേരളത്തിലുണ്ട് കേട്ടോ നാം ഇത് പറയുമ്പോൾ അത് അങ്ങനെയുള്ള ആളുകളുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ട് പ്രിയപ്പെട്ടവരെ നാം അറിയാത്ത എത്രയോ കുടുംബങ്ങൾ വീട്ടിൽ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാതെ കേരളത്തിലുണ്ട് എന്നത് ആ ഫീൽഡിലുള്ള ഒരു മനുഷ്യൻ നിലയിൽ എനിക്ക് അറിയാം അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത് അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഉപജീവനമായിട്ട് ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ തടസ്സമായിട്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ അതോ അതോടൊപ്പം മറ്റൊരു പ്രയാസമെന്ന് പറയുന്നത് കണ്ണിൽ ഇരുട്ട് കയറുന്ന ഒരവസ്ഥ അത്തരം പ്രയാസങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് അത്തരം പ്രയാസമുള്ള ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ ഈ മഹത്തായ ഇസ്മ ഈ മഹത്തായ ഇസ്മിനെ ജീവിതത്തിൽ പകർത്തിയാൽ അത് വലിയ ഉപകാരം ചെയ്യുമെന്നതിൽ ഒരു സംശയമില്ല ഏഷക്കൂറു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അതത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ആ അതത് പ്രകാരം ജീവിതത്തിൽ നിത്യമായിട്ട് നിത്യമായിട്ടൊരാൾ പകർത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളൊക്കെ അള്ളാഹു നീക്കിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ മഹത്തായ ഇസ്മിനെക്കുറിച്ച് പറയുമ്പോൾ അവരെ ഗ്രന്ഥങ്ങൾ ഏതപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും അതോടൊപ്പം നിത്യമായിട്ട് ഈ അതത് അനുസരിച്ച് തന്നെ ചൊല്ലുക അതോടൊപ്പം ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ പ്രത്യേകം കണ്ണിൽ ഇരുട്ട് കയറുന്ന അവസ്ഥ പലപ്പോഴും അനുഭവിക്കുന്ന ആളുകൾ അത്തരം ആളുകൾ നാൽപ്പത്തൊന്ന് പ്രാവശ്യം നാൽപ്പത്തൊന്ന് പ്രാവശ്യം ബിസ്മിയും അതോടൊപ്പം യാഷക്കൂറ് ജലജലും റഹ്മൻ റഹീം യാഷക്കൂർ ജലജലു അങ്ങനെ ബിസ്മിയും ഈ ഇസ്മും അങ്ങനെ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ച് അത് കുടിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ പ്രധാനമായിട്ടും വിഷപ്പെുന്നത് ഒരു പരീക്ഷണമായിട്ടല്ല ആ വയറ്റിലേക്ക് തരൂല്ല ഉറപ്പാണ് അതുകൊണ്ട് തന്നെ ഭക്ഷണ സംബന്ധമായിട്ടൊരു പ്രയാസം അനുഭവിക്കാൻ ഇത് കുടിച്ച ആളുകൾക്ക് ഉണ്ടാകില്ല എന്നത് യാഥാർത്ഥ്യമാണ് അതോടൊപ്പം ഇത് ഈസ്മ ചൊല്ലി മന്ത്രിച്ച് വെള്ളം ഇപ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്ന അവസ്ഥയാണെങ്കിൽ ആ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുക കണ്ണിലെ ഇറ്റിച്ചു വുക ഇത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ ഈ ഇരിട്ട് കയറി പ്രയാസപ്പെടുന്ന ഈ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു വരെ മാറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ വിസ്മി ചൊല്ലണം വിസ്മിയാവുമ്പോൾ പരിശുദ്ധ ക്ര ആയത്താണ് എന്ന ബഹുമാനത്തോടെ ആദരവോടെ ആ ചൊല്ലേണ്ട രീതി അങ്ങനെ തന്നെ ചൊല്ലി എന്ത് എന്ത് ചെയ്യണം നിങ്ങൾ മന്ത്രിക്കണം അങ്ങനെ മന്ത്രിച്ച് ആ വെള്ളം കൊണ്ട് നിങ്ങൾ മുഖം കഴുകുക അല്ലെങ്കിൽ കണ്ണിലേക്ക് ഇറ്റിച്ചു കൊടുക്കുകയും ചെയ്യുക കുടിക്കണം നിർബന്ധമായിട്ട് നമ്മുടെ മക്കളെ കൊണ്ട് കുടിപ്പിക്കണം കുടുംബങ്ങളെ കൊണ്ടൊക്കെ അവളം കുടിപ്പിക്കുകയും ചെയ്യണം എന്നാൽ ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും അതോടൊപ്പം യാഷക്കൂറു ലെല്ലജലാലു എന്ന ഇസ്മിനെ ആയിരം പ്രാവശ്യം ചൊല്ലുന്നവൻ അവനിക്ക് വലിയ റിസ്ക്കുകൾ അവനറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു നൽകുമെന്ന് മഹാന്മാരെ വേണ്ടി നിന്നും പറയുന്നത് റിസ്ക് എന്ന് പറയുമ്പോൾ ഒരു ഭക്ഷണം മാത്രമല്ല നമുക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ ആവശ്യ സമയത്ത് ലഭിക്കുക അത് എന്തായിക്കോട്ടെ മരുന്നായിക്കോട്ടെ ഭക്ഷണമായിക്കോട്ടെ പണമായിക്കോട്ടെ നമ്മുടെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് അത്യാവശ്യ അത്യാവശ്യഘട്ടങ്ങൾ നമുക്ക് ലഭിക്കുക ഇതെല്ലാം റിസ്ക്കിൽപ്പെടും അവൻ്റെ റിസ്ക് അത് കാരണം കൊണ്ട് കൊണ്ടുള്ള വിശാലമാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ആയിരം പ്രാവശ്യം യാഷക്കൂർ ജലാലിന് ഇസ്മിനെ വർദ്ധിപ്പിക്കുന്ന ഒരാൾക്ക് അതോടൊപ്പം അവൻ ആയിരം പ്രാവശ്യം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാകും ജനങ്ങളൊക്കെ കുടുംബങ്ങളൊക്കെ അവൻ്റെ സാഹചര്യങ്ങളെ കണ്ട് അവനെ ബഹുമാനിക്കുന്നു അവനെ ഇഷ്ടപ്പെടുന്നു അവനെ അംഗീകരിക്കുന്ന രീതിയിൽ അവൻ വളരുകയും ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ യാഷക്കൂറു ജലജലാലു എന്ന ഇസ്മിനെ പരിചയപ്പെടുത്തുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഇത്തരം വിഷയങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ യാഷക്കൂറു ജലജലാലുൻ ഇസ്മ വളരെയധികം പ്രയോജനം ചെയ്യും നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കിത്തരും വിഷപ്പെന്തൊന്നും നമ്മുടെ കുടുംബം തന്നെ അനുഭവിക്കാത്ത രീതിയിൽ അവഹു എല്ലാം എളുപ്പമാക്കി തരികയും ചെയ്യും അതുകൊണ്ട് തന്നെ ഈ ആശക്കൂറു ജല ജലാലോചന ഇസ്മിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അതായിരം ചൊല്ലുന്നവർ അങ്ങനെ ചൊല്ലുക അൽപ്പത്തിയൊന്ന് വട്ടം ചൊല്ലി മന്ത്രിക്കുന്നവർ അങ്ങനെ ചൊല്ലുക അല്ലാതെ അതതെന്ന രീതിയിൽ അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ അതും ചൊല്ലുക ഇങ്ങനെ ചൊല്ലി ജീവിതത്തിലെ നമ്മുടെ പ്രയാസങ്ങൾക്കൊരു പരിഹാര മാർഗമായിട്ട് അള്ളാഹുവിൻ്റെ അസ്മാകുകൾ മാറ്റിയെടുക്കാൻ വേണ്ടി നാം തയ്യാറാകുക അള്ളാഹു അത്തരത്തിലാക്കിത്തരട്ടെ ഒരുപാട് വീടില്ലാത്തവർ കഷ്ടത അനുഭവിക്കുന്നവർ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒക്കെ ദ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരട്ടെ എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലുള്ള പ്രദാനം ചെയ്യട്ടെ വീടില്ലാത്തവർക്ക് റബ്ബെ നീ വീട് നൽകണം റഹ്മാൻ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടങ്ങളൊക്കെ മാറ്റി കടങ്ങളൊക്കെ തീർത്ത് വലിയ സന്തോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ നൽകി നീ അവരെ സന്തോഷിപ്പിക്കണം റഹ്മാൻ ഒരു സ്ഥലത്തും നീ ഒരാളെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ല എന്തൊക്കെ ഉദ്ദേശങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടോ എല്ലാ ഉദ്ദേശങ്ങളും രാജാതിരാജനായ റബ്ബെ നീ അറിയുന്നവരാണ് ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ ഞങ്ങൾക്ക് തരണം ഞങ്ങൾ ആവശ്യങ്ങളൊക്കെ നീ തരണം ഒരാളെ മുമ്പിലും കൈനീട്ടി യാചിക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്കോ ഞങ്ങളുടെ മക്കൾക്കോ ഞങ്ങളുടെ കുടുംബങ്ങൾക്കോ ജീവിതത്തിൽ മരണം വരെ ക്യാമത്തു നാളെയുള്ള സന്താന പരമ്പരകൾക്കോ നീ നൽകല്ലേ റഹ്മാൻ ഞങ്ങൾക്ക് വലിയ റിസ്ക്കിൻ്റെ വിശാലത കൊണ്ട് നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാൻ ഒരു സ്ഥലത്തും പരാജയപ്പെടാതെ എല്ലാ സ്ഥലത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇനി ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തി വലിയ സന്തോഷത്തിലാക്കി തരണേ ഉള്ളോ എന്നീ അവസരം ജയ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു ഇൻഷാല്ല നമ്മൾ വിതരണം ചെയ്യുന്ന തേൻ ഒറിജിനലാണ് കാട്ടുതേനാണ് അതോടൊപ്പം ഞങ്ങൾ വിതരണം ചെയ്യുന്ന നല്ല ഒറിജിനൽ നാടൻ പശു എന്നൊക്കെ വിതരണം ചെയ്യുന്നുണ്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് നാട്ടിലേക്ക് എത്തിച്ചേരും അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ആളുകളിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അവസാനിപ്പിക്കുന്നു അസ്സാമലൈക്കും വരഹമുല്ലാഹി വർക്കാ